നമസ്കാരം, NATTURAJYAM NEWS-ലേക്ക് സ്വാഗതം. പ്രഭാത വാർത്തയിൽ ഇന്നിടം നിറയുന്നത് ഒരു ഉല്ലാസയാത്രയെ പറ്റിയാണ്. തൊടുപുഴ പകൽ വീട്ടിൽ നിന്നും ഒരു വിമാനയാത്ര, അതും പകൽ വീട്ടിലെ കുടുംബാംഗങ്ങൾ ആണെന്നാണ് അതിന്റെ പ്രത്യേകത. ഈ പകൽ വീട്ടിൽ താമസിക്കുന്നവർ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത സംഭവമാണ് ഈ ഉല്ലാസയാത്ര. തൊടുപുഴ മുനിസിപ്പാലിറ്റിയിലെ മുപ്പതാം വാർഡ് ആർ ഹരിച്ചേട്ടന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചതാണ് ഈ ഉല്ലാസയാത്ര. ഇരുപത്തിയൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വൈകുന്നേരം മണക്കാട് ഗ്രാമപഞ്ചായത്തിലെ പകൽ വീട്ടിൽ നിന്നുമാണ് ഈ ഉല്ലാസയാത്ര പുറപ്പെട്ടത്. വൈകുന്നേരം അഞ്ച് മുപ്പതിന് ഇവിടെ നിന്നും യാത്ര തിരിച്ച് എയർപോർട്ടിലെത്തി. നെടുമ്പാശ്ശേരിയിൽ നിന്നും വിമാനത്തിൽ ചെന്നൈയിലിറങ്ങി മഹാബലിപുരം, മറീന ബീച്ച് ഇങ്ങനെ സുപ്രധാന ടൂറിസ്റ്റ് സ്ഥലങ്ങൾ സന്ദർശിച്ച് ഇരുപത്തി അഞ്ചാം തീയതി ട്രെയിനിന് തിരിച്ചെത്തും. ഇതാണ് പദ്ധതി. ജീവിതത്തിൽ മധ്യവയസ്സൊക്കെ കഴിഞ്ഞൊരു വാർദ്ധക്യാവസ്ഥയിൽ വിശ്രമ സമയത്ത് ഇതുപോലെയൊരു ഉല്ലാസയാത്ര സംഘടിപ്പിച്ച ഈ വാർഡിലെ പ്രതിനിധാനം ചെയ്യുന്ന ആർ ഹരിച്ചേട്ടൻ, ഇതിന് നേതൃത്വം വഹിച്ച എല്ലാവരും ഇങ്ങനെയുള്ളവരുടെ മനസ്സിന്റെ ഉണർവിനും ഉന്മേഷത്തിനും ഇതുപോലെ മാറ്റിവെക്കുന്ന ഒരു സമയം കണ്ടെത്തിയത് ഈ നാടിന് മാതൃകയാവണം.
ഇത് ഉദ്ഘാടനം നിർവഹിച്ചത് പകൽ വീട് അംഗമായ ഡോക്ടർ പി ആർ സി Pillai നിർവഹിച്ചു. റിപ്പോർട്ടിംഗ് വളരെ സന്തോഷത്തോടെ NATTURAJYAM NEWS.